മമ്മൂട്ടിയുടെ കഥാപാത്രം പറയുന്ന പോലെ പൂരങ്ങളുടെ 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 പൂരമാണ് എന്ന് പറഞ്ഞാൽ അത് തൃശ്ശൂർക്കാരെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് എവിടെയായാലും ഇപ്പൊ ഈ തൃശ്ശൂർ പൂരത്തിന്റെ മുമ്പിൽ ഇത് കഴിയുന്നത് വരെ മുപ്പത്താറ് മണിക്കൂറാണ്. ഇത് രാവിലെ തുടങ്ങി നാളെ ഉച്ച വരെ നീളുന്ന മുപ്പത്താറ് മണിക്കൂർ അത് മേളത്തിന്റെ മേളപ്പെരുക്കത്തിന്റെ ആനകളുടെ ദൃശ്യ വിസ്മയം കാണുന്ന കാഴ്ചയാണ്. ഇതിൽ ഏറ്റവും അത്ഭുതകരമായിട്ട് തോന്നിയത് വിജയകുമാർ, കഴിഞ്ഞ തവണ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നമുക്കറിയാം, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. എന്ത് അച്ചടക്കത്തോടെയാണ് ലക്ഷക്കണക്കിന് ആൾക്കാർ ഇതിൽ പങ്കെടുക്കുന്നത്.
പൂര വരവായി തെക്കോട്ടിറക്കം തുടങ്ങി.
ആന അടുത്തൂടെ കടന്നു പോകുന്നു, ഒരു തരത്തിലും അവർ അതിന് ഉപദ്രവം ഉണ്ടാക്കുന്നില്ല.
ഇലഞ്ഞിത്തറ മേളം, മഠത്തിൽ വരവ്, പഞ്ചവാദ്യം എല്ലാം കഴിഞ്ഞു.
അവരിതിൽ അലിഞ്ഞു ചേർന്നുകൊണ്ടാണ് പൂരപ്രേമികൾ ഇവിടെ നിൽക്കുന്നത്. ഞങ്ങളെക്കുറിച്ചൊരു ഒരു സാധാരണ കളിയാക്കി പറയാറുണ്ട്, ആനയെയും ചെണ്ടക്കോലും കണ്ടാൽ കുടുംബത്തെ വിട്ട് ആനയുടെ കൂടെ പിറകെ പോകും എന്ന് സാധാരണ തൃശ്ശൂർക്കാരെ കുറിച്ച് പറയാറുണ്ട്.
ഇനിയും കുടമാറ്റമാണ്.
അത് യഥാർത്ഥത്തിൽ ശരിയാണ്. കാരണം ഇപ്പൊ നോക്കിക്കോളൂ, ഇലഞ്ഞിത്തറ മേളം നമ്മൾ നേരത്തെ കണ്ടതാണ്. ആ ഇലഞ്ഞിത്തറ മേളത്തിന്റെ ഈണം അത് കാലങ്ങൾ കൊട്ടിക്കയറുകയും കൊട്ടിക്കലാശിക്കുകയും ചെയ്യുന്ന ആ സമയത്തൊരു രണ്ട് രണ്ടര മണിക്കൂർ അതില് തലയാട്ടി അതിലങ്ങ് അലിഞ്ഞു ചേരുകയാണ് പൂരപ്രേമികൾ. അപ്പൊ അത് യഥാർത്ഥത്തിൽ കഴിഞ്ഞ ഒരു മണിക്കൂറുകളോട് കടന്നു വന്ന ചെറുപൂരങ്ങൾ വരുന്നു. അത് കണിമംഗലം പൂരത്തിൽ തുടങ്ങി ഘടകപൂരങ്ങളെന്ന് പറയും, നിന്നാണ് വരുന്നത്.
ഇവിടെ ഞങ്ങൾ ചീവീടുകൾ പൂരത്തിന് മേളപ്പെരുമ ആരംഭിച്ചു.
വരവ്
അവിടെ താത്ത് വെച്ചില്ലേ?
നമ്മളൊക്കെ ഓർക്കുന്നുണ്ടാവും.
ഇവിടെ നമുക്ക് കൊട്ടിക്കയറി തുടങ്ങാം മേളം,
വാദ്യമേളങ്ങളുടെ
ചീവീടിൻ മേളം.
ഈ തിരുവമ്പാടിയുടെ മഠത്തിൽ വരവില് കൊട്ടിക്കയറിയിട്ടുണ്ട്. അത് കഴിഞ്ഞിങ്ങനെ കഴിഞ്ഞ് പതിനൊന്നര മണിക്ക് തുടങ്ങി പന്ത്രണ്ടേ കാലാവുമ്പോഴേക്കും പാറമേക്കാവിന്റെ എല്ലാത്തിനും സമയമുണ്ട്. പാറമേക്കാവിന്റെ പൂരം പൂരം ആരംഭിക്കുകയായി ചേർന്നു. പാറമേക്കാവ് ക്ഷേത്രത്തിന് മുന്നിൽ അവിടെ ചെറിയൊരു കുടമാറ്റമുണ്ട്. പിന്നെയാണ് ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഏറ്റവും ലോകപ്രശസ്തമായിട്ടുള്ള ഇലഞ്ഞി.
കുടമാറ്റം കാണുമ്പോൾ ഞങ്ങളുടെ മേളപ്പെരുക്കം
ലോകത്ത് ഇതുപോലൊരു സിംഫണി
കേട്ടോളൂ.
സിംഫണിയെ കുറിച്ച് പറയാനുള്ളത്. ഒരുപക്ഷെ ഇതാണ് ലോകം ഏറ്റവും
ഞങ്ങളുടെ മേളമാണോ ഇലഞ്ഞിത്തറ മേളമാണോ മെച്ചം? ഞങ്ങൾ പല സംഘങ്ങളായിട്ട് തിരിഞ്ഞിരുന്ന് കൊട്ടിക്കയറും മേളപ്പെരുക്കം.
മേളം കഴിഞ്ഞത്.
അകലെ കേൾക്കുന്നില്ലേ ഞങ്ങളുടെ മേളം? ഞങ്ങളൊന്ന് വിശ്രമിക്കുകയാണേ. ഈ ജാതിത്തറ മേളം, പ്ലാവിൻതറ മേളം ഒക്കെ ഞങ്ങൾക്കുണ്ട്. അവർ വെക്കട്ടെ താഴെ, അന്നേരം ഞങ്ങൾ തുടങ്ങാം. അകലെ കേൾക്കുന്നതാണ് ഞങ്ങളുടെ മേളം. ഇവിടെ ഞങ്ങൾ തുടങ്ങി.
ആ ഞങ്ങളുടെ മേളം പെരുക്കം, മേളപ്പെരുക്കം, ഞങ്ങളുടെ ചീവീടിൻ മേളപ്പെരുക്കം കേട്ടില്ലേ? ആ ഇവിടെ വെച്ചു, ഇനി അവിടെ എടുക്കാം. ഈ ജാതിച്ചോട്ട് മേളം തുടങ്ങാം. ഞങ്ങളുടെ മേളം കേട്ടോ? ചീവീടിൻ മേളം കേട്ടല്ലോ. ഇനി ഞങ്ങളെടുത്തു. ഇവിടെ കയറുമ്പോൾ ഇവിടെ ഞങ്ങൾ ഇറങ്ങും. ഞങ്ങൾ ഓരോ ഭാഗത്തിരുന്ന് മേളപ്പെരുക്കമാണ്. ഇപ്പോൾ ഞങ്ങളുടെ അകത്ത് കയറുകയാണ്. കാപ്പിമേളം, ജാതിമേളം, ജാതിത്തറമേളം, കാപ്പിത്തറമേളം, പയ്യാനിത്തറമേളം.
അത്രമാത്രം ടെൻഷൻ അനുഭവിച്ചാണ് ഈ പ്രത്യേകിച്ച് അപകടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. പിന്നെ വിജയകുമാറെ പ്രത്യേകിച്ച് പറയാവുന്ന ഒരു കാര്യം, ഇവിടുത്തെ ആനകളെ നോക്കിക്കോളൂ. കഴിഞ്ഞ ഒരു മുപ്പത്തഞ്ചോ നാൽപ്പതോ വർഷത്തെ അനുഭവം വെച്ച് പറയാം, ഇവിടെ ആന ഇടയാറില്ല. ആന ഇടയുന്നതില്ല. ജനങ്ങൾക്കിടയിൽ ജനങ്ങളും ആനയും തമ്മിൽ അതുപോലെയുള്ളൊരു സിംഫണിയോ വൈബൊക്കെയാണ്. എല്ലാവരും ആനയുടെ കാലിന്റെ ഇടയിലൂടെയൊക്കെ നടന്നു പോകും. ആന ഇടഞ്ഞാലും അവർ ഓടിപ്പോവില്ല. കാരണം ആനയും മനുഷ്യരും തമ്മിൽ അത്ര ബന്ധമാണ് ഉള്ളത്. അതാണ് ഈ കാണുന്നത്. ജനക്കൂട്ടത്തിന്റെ ഇടയിലൂടെയാണ് ഈ തെക്കോട്ടിറക്കം വരുന്നത്. അതുപോലെ തന്നെ ഒരു തവണ മാത്രമാണ് ആന ഇടഞ്ഞത് ഞാൻ ഓർക്കുന്നത്. അത് ഒരു ആന ഓടി അത് അടുത്തുള്ള ക്ഷേത്രത്തിനുള്ളിൽ കയറി അത് ഒഴിച്ചു നിർത്തിയാൽ കഴിഞ്ഞ ഒരു നാൽപ്പത് വർഷത്തെ ഇത്ര ആന ഇടഞ്ഞതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് പിന്നെ വേറൊരു കാര്യം.
ഇവിടെ പോലീസ് കാവല്, ബന്ദോബസ്ത് ഇതിന്റെ ആവശ്യമില്ല. സ്വയം അച്ചടക്കം പാലിക്കുന്നവരാണ് തൃശ്ശൂരിലെ ക്ഷേത്രോത്സവ പ്രേമികൾ.
മേളപ്പെരുക്കം.
അവരത് ആസ്വദിക്കാൻ വരുന്നവരാണ്. അതുകൊണ്ട് നോക്കിക്കോളൂ, ഇട്ട് വരുന്ന ആൾക്കാരെ എന്തിന്റെ അച്ചടക്കത്തിന്റെ പ്രശ്നവും.
തെക്കോട്ടിറങ്ങുമ്പോൾ ഞങ്ങളാണ് മേളക്കാരിവിടെ. അവിടെ വലിയ മേളക്കാരൊക്കെ കാണും.
ഇത്രയും അച്ചടക്കമുള്ള ജനത ഒരു ഉത്സവത്തെ ഉത്സവമായി കണ്ട്, അതുപോലെ ഒരു ജനത തൃശ്ശൂരിലല്ലാതെ ഞാൻ മറ്റു ജില്ലകളെ കുറിച്ച് പറയുന്നില്ല.
ഇനി ഇടിമേളം വന്നു കഴിഞ്ഞാൽ വെടിക്കെട്ടിന് മുമ്പ് അതുകൂടെ വന്നാൽ.
ഞാൻ തിരുവനന്തപുരത്തും മറ്റു ജില്ലകളിലൊക്കെ ജോലി ചെയ്ത ആളാണ്. തൃശ്ശൂർ പൂരത്തിന്റെ വൈബ് അതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് തെക്കോട്ടിറക്കം ഇത് വളരെ പ്രശസ്തമായിട്ടുള്ള.